നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബമ്പർ ലിസ്റ്റിംഗുമായി L G electronics. L G electronics India നിക്ഷേപകർക്ക് മികച്ച ലിസ്റ്റിംഗ് നേട്ടം നൽകി. അൻപത് പോയിന്റ് നാല് നാല് ശതമാനം പ്രീമിയത്തോടെയാണ് ഈ ഓഹരി ബി എസ് ഇയിൽ വ്യാപാരം തുടങ്ങിയത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന L G electronics B S ഇയിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയിലും എൻ എസ് ഇയിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയിലുമാണ് ലിസ്റ്റ് ചെയ്തത്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില എൻ എസ് ഇയിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വരെ ഉയർന്നു. Tata Capital, H D B Financial Services തുടങ്ങിയ ഈ വർഷത്തെ വമ്പൻ I P ഒകൾ ഉയർന്ന ലിസ്റ്റിംഗ് നേട്ടം നൽകുന്നതിൽ പരാജയപ്പെട്ടപ്പോഴാണ് എൽ ജി ഇലക്ട്രോണിക്സ് വേറിട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഒക്ടോബർ ഏഴ് മുതൽ ഒൻപത് വരെ നടന്ന എൽ ജി ഇലക്ട്രോണിക്സ് ഇന്ത്യയുടെ I P ഒയ്ക്ക് മികച്ച പ്രതികരണമാണ് നിക്ഷേപകരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അൻപത്തിനാല് പോയിന്റ് പൂജ്യം രണ്ട് മടങ്ങാണ് ഈ I P O subscribe ചെയ്യപ്പെട്ടത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ ഇഷ്യൂ വിലയുള്ള L G electronics I P ഒയ്ക്ക് മുപ്പത്തിയേഴ് ശതമാനമാണ് ഇന്നലെ ഗ്രേ മാർക്കറ്റിലുണ്ടായിരുന്ന പ്രീമിയം. ഇതിനേക്കാൾ മികച്ച നേട്ടമാണ് ലിസ്റ്റിംഗിൽ നിക്ഷേപകർക്ക് ലഭിച്ചത്. പത്ത് പോയിന്റ് ഒന്ന് എട്ട് കോടി ഓഹരികളുടെ വിൽപ്പന നടത്തിയ I P ഒയിലൂടെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി ഏഴ് കോടി രൂപയാണ് കമ്പനി സമാഹരിച്ചത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളുമാണ് ഓഹരി വിൽപ്പന നടത്തിയത്. ഈ വർഷത്തെ മൂന്നാമത്തെ വലിയ I P O ആണ് എൽ ജിയുടേത്. Tata capital പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ, H D B Financial Services പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ എന്നിവയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ രണ്ട് I P ഒകൾ. Nifty ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതിന് താഴെ. വിവിധ മേഖലകളിലെ വിൽപ്പനയെ തുടർന്ന് ഓഹരി വിപണി ഇന്നും നഷ്ടം നേരിട്ടു. Nifty ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലും Nifty എൺപത്തൊന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. തൊണ്ണൂറ്റിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Doctor Reddy's Laboratories, Bajaj Finance, Bharat Electronics, T C S, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Max Health Care, Apollo Hospitals, Tech Mahindra, Wipro, I C I C I Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിഞ്ഞു. Nifty pharma, consumer durables, metal, media, P S U bank സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.